ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ എന്താണ് വിശേഷം? അപ്പം ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ എടുക്കാമെന്ന്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് കുറേ നേരം വൈകി. കാരണം മോൻ്റെ വണ്ടി ഞാൻ വിചാരിച്ച് 8 മണിക്കാണ് വരണേന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വണ്ടി വന്നത് 7:00. 7:00 വന്ന് നോക്കുമ്പോൾ ആകെ അവനാണെങ്കിലോ പാൻറ്റിട്ട് അതിൻ്റെ ഉള്ളിലുള്ളത് അവനിട്ടില്ല. അണ്ടാ പിന്നെ ആ പാൻറ് ഊരി, കുഞ്ഞുകുട്ടിയല്ലേ, പിന്നെ ആ പാൻറ് ഊരി അതൊക്കെ ഇട്ട്, കഴിഞ്ഞ പ്രാവശ്യം ടൗസറായിരുന്നേ, അപ്പോൾ അതൊക്കെ ഇട്ട് സെറ്റാക്കി. അപ്പോൾ തലയിൽ ഈ ഷാമ്പു ഇട്ടിട്ടേ ആകെപ്പാടെ മുടിങ്ങനെ പറപ്പിച്ച് നിർത്തിക്കണം. അപ്പോൾ വെളിച്ചെണ്ണ എടുത്തിട്ട് ഒഴിക്കുകയാണ്. കുളി കഴിഞ്ഞിട്ടെന്ന് പറയണം, വെളിച്ചെണ്ണ എടുത്ത് ഒഴിക്കണം. അപ്പം ഞാൻ ഇവനോട് പറഞ്ഞു, എടാ അങ്ങനെ വെളിച്ചെണ്ണ ഒഴിക്കില്ലടാ, വെളിച്ചെണ്ണ നല്ല വിലയാണ്, ഒരു ഇത്തിരി വെറുതെ ആ മുടിക്കൊരു ഇതാക്കാനല്ലേ. അപ്പോൾ ഇവന്റെ ആ ഇത് വെച്ചിട്ട് പറഞ്ഞു, ഉമ്മച്ചി എന്തിനാ പേടിക്കണത്, നമ്മളെ തെങ്ങില്ലേ, ആ ഇമ്മത്തെ തേങ്ങ ആട്ടിയിട്ട് ഞമ്മക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാട്ടാ. അപ്പം ഞാൻ പറഞ്ഞു, ഏത് തെങ്ങ്? ആകെ ഒരു തെങ്ങുണ്ട്, അത് കായ്ക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ അതിന്മേൽ തേങ്ങ പോലും ചിരകാൻ കിട്ടിയിട്ടില്ല, ഇപ്പോഴാ അതിന്മേന്ന് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ കുട്ടികൾ ഓരോ കാര്യങ്ങൾ ആലോചിക്കണം. ഞാൻ എന്നോടാണ് അത് ഞമ്മക്ക് ആട്ടാലോന്ന്, അത് ആട്ടിയിട്ട് ഇതാക്കാലോന്ന്. അതൊക്കെയാണ് ഇപ്പത്തെ. ഞാനിങ്ങനെ കുറേ നേരം ഞാൻ പഠിച്ചോനെ പിന്നെ എന്താ അങ്ങനെ പറഞ്ഞത്, ഇപ്പൊ കായ്ച്ചിട്ടുള്ളൂ ആ തെങ്ങ്. ഒരു കിണറുണ്ടായിരുന്നു, അവിടെയാണ് ആ തെങ്ങ് വെച്ചത്. ആ കിണർ മൂടിയിട്ടാണ് തെങ്ങ് വെച്ചത്, ഉപയോഗിക്കാത്ത കിണറായിരുന്നു, വെള്ളമൊന്നുമില്ല കിണറ്റിൽ. അപ്പോൾ വീട് വെക്കാൻ വേണ്ടിയിട്ട് അത് മൂടിയിട്ടാണ് വെച്ചത്. അപ്പോൾ എനിക്ക് അപ്പുറത്തെ വീട്ടിലത്തെ ഒരു താത്ത തന്നതാണ് തെങ്ങും തൈ. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മൾ ബഡ് ചെയ്തതോ അങ്ങനെയൊന്നുമല്ല. എൻ്റെ ഒരു ഇത് രണ്ടാം വർഷം ആ തെങ്ങ് കായ്ച്ചു, 2 വർഷമാകുമ്പോഴത്തേന് ആ തെങ്ങ് കായ്ച്ചു. അപ്പോൾ ഇവനത് പറഞ്ഞപ്പോൾ ഞാൻ ആലോചിക്കണം, ഇവനെന്താ അങ്ങനെ പറഞ്ഞത്, ഒരു ഇതുമില്ലാണ്ട് ഒരു കാര്യമില്ലാണ്ട് എന്നോട് പറയണ, ഞമ്മക്ക് തെങ്ങുണ്ടല്ലോ, ആ തെങ്ങുമത്തെ ഉണ്ടല്ലോ എന്ന്. ഈ ഡയലോഗ് തന്നെ വേറൊരാൾ കൂടി പറഞ്ഞു. അതെനിക്ക് തോന്നാടെ അവൻ കേട്ടിട്ടാണ് ഇവൻ പറഞ്ഞതെന്ന് ഉള്ളത് തോന്നുന്നുണ്ട്. 2 ദിവസം മുന്നേ ഒരു വലിയൊരാൾ ഈ ഡയലോഗ് തന്നെ പറഞ്ഞു. അപ്പോൾ ഇറ്റിങ്ങളൊക്കെ ഒരു കാര്യങ്ങളാലോചിച്ച് വെക്കണേ. അതേമാതിരി തന്നെ നമ്മൾ സ്കൂളിലേക്ക് ഓരോ ബുക്ക് ഓരോ എല്ലാം ആക്കി വെച്ചിരിക്കണ്ട. മദ്രസയിൽ ആദ്യമായിട്ട് പോണ കാരണം അതിൻ്റെ ഒരു സന്തോഷം വേറെ. ഉസ്താദിന് ഇപ്പം ഞാൻ ആദ്യമായിട്ട് പോണല്ലേന്ന് വിചാരിച്ചിട്ട് ഒരു പാക്കറ്റ് മിഠായി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉസ്താദിന് കൊടുത്തോളൂ എന്ന് പറഞ്ഞപ്പോൾ എന്നോടാണ് ഇത് ഞാൻ പൊട്ടിച്ചിട്ട് ഉസ്താദിന് കൊടുക്കണോ? ഞാൻ പറഞ്ഞു, നീ പോകുമ്പോൾ ദയവ് ചെയ്ത് ഇത് പൊട്ടിക്കരുത്, അവിടെ കൊണ്ടുപോയിട്ട് നീ പൊട്ടിച്ചിട്ട് ഉസ്താദിന് കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ ആ കുഴപ്പമില്ല.
ഇവനുണ്ടല്ലോ, ഞമ്മ ഉണ്ടല്ലോ, ഇന്നലെ ഞാൻ വരുമ്പത്തിന് അവന് കിടന്നുറങ്ങി. ഞാൻ 7:30 ആയില്ലേ, 7:30 8 മണിയാവും ഞാൻ വീട്ടിൽ, എങ്ങനെ ആയാലും 8 മണിയാവും ഞാൻ വീട്ടിലെത്തുമ്പോൾ. ഇവൻ അപ്പത്തിന് ഉറങ്ങും. ഇവനിക്ക് ഞാൻ പറ പടച്ചോനെ, ഇവന് ഞാൻ ഒന്ന് ഒരക്ഷരം ട്യൂഷൻ വിടണുണ്ട്. നമ്മളവിടെ പഠിപ്പിക്കാൻ നമ്മളില്ലല്ലോ, അതുകൊണ്ടാണ് ഇവനെ ട്യൂഷന് വിടണത്. ഇവൻ എന്നോട് ട്യൂഷനൊക്കെ മോള് പറഞ്ഞു ട്യൂഷനൊക്കെ അവൻ പോയിട്ടുണ്ട്. അങ്ങനെ അപ്പം ഇന്ന് ഇവർക്ക് തൊപ്പി വേണം, തൊപ്പി വെച്ചിട്ടില്ല. അവന് രാവിലെ തന്നെ മഴ കടലിലേക്കൊന്ന് പറഞ്ഞയക്കണേ രാവിലെ. ഞാനിട്ടാ ഇത് മറന്നു, തൊപ്പിയുടെ കാര്യം ഞാൻ മറന്നിട്ട്. ഇന്നലെ മദർസ ചേർത്തിയാണ്, തൊപ്പിയുടെ കാര്യം മറന്നു. ഇന്ന് ഇൻഷാ അള്ളാ അവനിക്ക് തൊപ്പിയൊക്കെ വാങ്ങിച്ചിട്ട് പോകണം. അപ്പോൾ മദർസയിൽ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇത്ര ദിവസം ഉണ്ടായിട്ടും ഓരോ കാര്യങ്ങളുണ്ടല്ലോ കറക്റ്റായിട്ട്. വെള്ളം കുപ്പിയാണെങ്കിലും ഒക്കെ കറക്റ്റായിട്ട് വേഗം എടുത്ത് കൊടുന്ന് വെക്കൂട്ടോ. വന്നാലും ഉമ്മ ഇന്നലെ പറയണം, ഇന്നലെ വന്നിട്ട് ചോറും പാത്രം വേഗം കൊടുന്ന് വെച്ച് ടവില് കെട്ടിയിട്ടല്ലേ കൊടുത്തയക്കണം. ആ ടവില് കെട്ടി വേഗം അവിടെ കൊടുന്നിട്ട് പാത്രം കഴുകണ അവിടെ വെച്ചു. ടവില് ഊരിയിട്ടൊരു ബക്കറ്റ് ഇട്ട് തിരുമ്പാനുള്ളതൊക്കെ ഇടാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട് അടുക്കളയുടെ സൈഡിൽ. ആ ബക്കറ്റിൽ തിരുമ്പാനുള്ളതൊക്കെ ഇട്ട് വേഗം പോയി മേലെ കണ്. 2 ദിവസം ഉണ്ടാവുള്ളൂ ഈ തയ്യാറെടുപ്പൊക്കെ, പിന്നെ ഉണ്ടാവില്ല. ഉമ്മ പറയണം വേഗം പോയി മേലേകി, വേഗം പോയിട്ട് മേലേകിയിട്ട് വേഗം ട്യൂഷൻ റഫ് എടുക്കുക, ഞാൻ ട്യൂഷന് പോട്ടെ. എന്തൊരു ഞാൻ പഠിച്ചോനെ ഇത് ഫസ്റ്റിലത്തെ എണ്ണം ഒരാഴ്ചയെങ്കിലും നീ ഇതൊന്ന് കാത്തോളേ, അത്ര തന്നെയുള്ളൂ. ഒരാഴ്ചയെങ്കിലും നീ ഒന്ന് കാത്തോളേ, അല്ലെങ്കിൽ മറ്റൊരു കാര്യം ആലോചിക്കണേ. 2-3 ദിവസമൊക്കെ ഒരു കുഴപ്പമില്ലാതെ പോകുന്നൊരു പ്രതീക്ഷിക്കുന്നു. ഇപ്പം മദർസയിലും കൂടി ആയപ്പോൾ ആൾക്കൊരു ഇതൊക്കെ വലിയ പുരുഷമായി എന്നാണ് അവൻ്റെ മനസ്സിൽ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. രാവിലെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി അതൊക്കെ കൂട്ടിയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇന്നാണെങ്കിലും ഞാൻ മുള്ളൻ ചക്ക നിങ്ങളവിടെ ഉണ്ടെന്ന് പറയുന്നതെന്ന് എനിക്കറിയില്ല. അത് ശരിക്കും നമ്മൾ പച്ചക്ക് ഉപ്പേരി വെച്ച് ഉരുളൻകിഴങ്ങ് ഉപ്പേരി വെക്കണ മാതിരി. അപ്പം ഞാൻ video എടുക്കാമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ പറ്റിയില്ല, തിരക്കല്ലേ, 4 മണിക്ക് എണീക്കണതാ. അപ്പം അത് ഞാൻ ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു, വെറുതെ വേവിച്ചിട്ട് മഞ്ഞപ്പൊടി മുളകും ഉള്ളിമുളകും കുത്തിയിട്ട് ഉപ്പേരി വെക്കും. അവിടെ വണ്ടി വന്നപ്പോൾ നോക്കിയതാണ്. അപ്പം അത് ഉപ്പേരി വെച്ചിട്ട് അതൊരു ആംപ്ലേറ്റും അവനെ സെറ്റാക്കിയിട്ട് ഇതാക്കി. പിന്നെ മോൾക്ക് സ്കൂളിൽ നിന്ന് ചോറുണ്ട്, സ്കൂളിൽ നിന്ന് ചോറുള്ള കാരണം അത് പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയൊക്കെയാണ്. കുറേ ദിവസമായി ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ലോങ് വീഡിയോ, പ്രത്യേകിച്ചൊന്നുമില്ല, എൻ്റെ ചെറിയ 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 കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ എന്നാലും അത് നിങ്ങളോടും കൂടി പങ്കുവെക്കണമെന്ന് ഒരാഗ്രഹം. അങ്ങനെ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.